എത്രയോ പ്രതീക്ഷയോടുകൂടിയാണ് മനുഷ്യന്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൊച്ചുകുട്ടിയോട് ചോദിച്ചാൽ ആ കൊച്ചുകുട്ടി പോലും പറയും, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും പ്രതീക്ഷയും ഉന്നതമായ ഒരു സ്ഥാനത്തെത്തണം എന്നുള്ളതാണ്. മനുഷ്യനെല്ലാം പ്രതീക്ഷകളുടെ ജീവിതമാണ് നയിക്കുന്നത്. എന്നാൽ പലപ്പോഴും ജീവിതത്തിന്റെ വ്യത്യസ്ത തലങ്ങളിൽ അവരുടെ പ്രതീക്ഷകളൊക്കെയും അറ്റുപോകുന്ന കാഴ്ച നാം കാണാറുണ്ട്. പ്രതീക്ഷകൾക്കൊക്കെയും മങ്ങൽ ഏൽക്കാറുണ്ട്, പ്രതീക്ഷയ്ക്ക് ഭംഗം വരാറുണ്ട്. എന്നാൽ ദൈവവചനം ഒരിക്കലും മനുഷ്യന് പ്രതീക്ഷ നൽകുകയല്ല, മറിച്ച് ദൈവവചനം മനുഷ്യന് പ്രത്യാശ നൽകുന്നതാണ്. സങ്കീർത്തനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യഹോവയിങ്കൽ പ്രത്യാശ വെച്ചുകൊള്ളുക. മനുഷ്യന് പ്രത്യാശ തരുന്നത് ദൈവമാണ്. മനുഷ്യന് ദൈവവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമാണ് അവന് പ്രത്യാശാ നിർഭരമായ ജീവിതം നയിപ്പാൻ ഇടയായിട്ട് തീരുന്നത്. താങ്കൾക്ക് ആ പ്രത്യാശയുണ്ടോ? ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൽ പ്രത്യാശ വെച്ച്, രക്ഷയുടെ ദൈവമായ യഹോവയെങ്കിൽ പ്രത്യാശയോടെ ജീവിപ്പാൻ കഴിഞ്ഞാൽ ആ ജീവിതം എത്രയോ ധന്യമായ ജീവിതമാ. ഇന്ന് പ്രഭാതത്തിൽ പ്രതീക്ഷയോടെയല്ല, പ്രത്യാശയോടെ നമ്മുടെ ചുവടുകളെ പതിപ്പിക്കുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകി സഹായിക്കുമാറാകും.